അങ്ങനെ ശകുനിക്കഥ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
ഇതെടുക്കണ വരെ ശകുനിനെ പറ്റി എനിക്ക് നല്ല ഇമേജ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇതെടുത്തതിന് ശേഷം വായിച്ചപ്പോൾ തോന്നി നല്ലൊരു മനുഷ്യനെ പ്രതികാരത്തിന്റെ മുന്നിലേക്ക് എത്തിക്കണ ഒരു കഥ. അതായത് വൈധവ്യദോഷം എന്ന് പറഞ്ഞ ഗാന്ധാരിനെ ദോഷം തീർക്കാൻ വേണ്ടി ഒരു നല്ല ഇനത്തിൽപ്പെട്ട ആടിനെ കൊണ്ടാവായി വിചാരിച്ചതിനെ കഴുത്തറുത്ത് കൊല്ലണതാണ് കേട്ടോ. അതിന്റെ ഒരു വിഷമത്തിലിരിക്കുകയാണെന്ന ഗാന്ധാരിനെ ഭീഷ്മര് വന്ന് പിടിച്ചുകൊണ്ട് പോവാണ്. പോരാത്തതിന് ധൃതരാഷ്ട്ര, അതായത് കണ്ണ് കാണാത്ത ഒരു അന്ധനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയും ചെയ്തു. പിന്നീട് ഇത് ഭർത്താവിനോട് ഗാന്ധാരി പറയുന്നുണ്ട് രണ്ടാം വിവാഹത്തിന്റെ കഥകളും പിന്നെ ആദ്യത്തെ ദോഷത്തിന്റെ കഥകളും. ഒരു ദേഷ്യത്തില് ധൃതരാഷ്ട്ര ഗാന്ധാരം മുഴുവൻ നശിപ്പിക്കും.
ചടക്കം എല്ലാ സഹോദരന്മാരനെ ഒരു മുറിക്കുള്ളിൽ പൂട്ടിയിട്ട് ഭക്ഷണം പോലും കിട്ടാണ്ട് എല്ലാവരും
ഒന്ന് രണ്ട് സഹോദരന്മാരും ശകുനി മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. ആ ഒരു പ്രതികാരത്തിലാണ് കേട്ടോ ശകുനി ഇവിടെ എത്തണം. തന്റെ അസ്ഥി കൊണ്ടുണ്ടാക്കിയ 12-ാം പകിട കൊണ്ട് കളിച്ച്
ആ ഏരിയ മുഴുവൻ നശിപ്പിക്കും. അവസാനം ശകുനിയും മരിക്കൂട്ടോ.
അതവിടെ തീർന്നിരിക്കണു. ഇനി അടുത്തത് പെരുമ്പടവത്തിന്റെ സ്മൃതി പ്രവാസം, എം മുകുന്ദന്റെ, പിന്നെ പപ്പടം പഴം പായസം. അത് നീരവിന് വായിക്കാനാണ് കേട്ടോ. നീരവിന് വായിക്കാനല്ല, എനിക്ക് വായിച്ചു കൊടുക്കാനാണ്. ബുക്കൊക്കെ എടുത്തു വന്നിട്ട് നമ്മൾ പിന്നെ വീട്ടിൽ കയറിയില്ല കേട്ടോ. നീരവ് സൈക്കിൾ ചവിട്ടാനും നെച്ചു ഈ വണ്ടി ഓടിക്കാനും നിന്നു. മോളും ഞാനും കൂടെ വർത്താനം പറഞ്ഞിരിക്കുക. നെച്ചു നീരവും കൂടെ നല്ല സ്പീഡിൽ വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഷീറ്റ് പണി നടക്കണോണ്ട് തന്നെ ഞാൻ അവരെ ചീത്തയും പറയുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye, see you. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.